സ്വർണ്ണവില ഉയരുന്നുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. രണ്ടായിരത്തി മുന്നൂറ്റി പതിനാറ് യു എസ് ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പ്ലസ് ത്രീ യു എസ് ഡോളറിൻ്റെ വർധനവോടെ ഗോൾഡ് മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും Indian Real ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വർണ്ണവില എന്ന് പറയുന്നത് ഇന്നലെ വലിയ രീതിയിൽ ഇടിവുണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും ഇന്നലത്തെ കാര്യം പരിഗണിക്കണം. അതുകൊണ്ട് തന്നെ ഗോൾഡ് അൻപത്തി മൂവായിരത്തി എൺപതിൽ നിന്നും ഗോൾഡ് അൻപത്തി മൂവായിരം ആയിട്ടുണ്ട് കേരളത്തിൽ സ്വർണ്ണവില. അതായത് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. പക്ഷേ ഗോൾഡ് തകർന്നിട്ടില്ല, ഗോൾഡ് നില മെച്ചപ്പെടുത്തി വരുന്നുണ്ട്. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ അറിയിക്കുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണം വിൽക്കാനുള്ള ആളുകളൊക്കെ വെയിറ്റ് ചെയ്യുക, കാരണം മിഡിൽ ഈസ്റ്റിലെ പ്രോബ്ലംസ് ഒന്നും സോൾവ് ആയിട്ടില്ല ഇതുവരെ. ഓക്കെ.